നമസ്കാരം മൗലവി, ഒത്തിരി ദിവസമായി കണ്ടിട്ട്.
നമസ്കാരം. പറയൂ. അതെ അതെ അതെ, കുറച്ച് ദിവസമായി.
അതെ അതെ അതെ. അപ്പൊ ഞാനിപ്പോ നമ്മള് ഇപ്പൊ നമുക്കൊരു വിഷയം സംസാരിക്കാനുള്ളത് സമകാലികമായി കത്തി നിൽക്കുന്ന ഒരു വിഷയം, ലൗ ജിഹാദ് വീണ്ടും ഒരു പ്രശ്നമായി ഉയർന്നു വരുന്നുണ്ട്.
ഉം ഉം ഉം
നേരത്തെ ഹിന്ദു മതത്തിലെ പെൺകുട്ടികളെ പ്രണയ ചതിയിൽപ്പെടുത്തി കൊണ്ടുപോയി മതം മാറ്റുന്നു എന്നായിരുന്നു ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് ഉണ്ടായിരുന്നു.
ഉം ഉം
ഇന്നിപ്പോ പി സി ജോർജ് എന്ന പഴയ കേരള കോൺഗ്രസ് നേതാവ്, അമ്പത് വർഷം വരെ പിന്നെ എം എൽ എ ആയിരുന്ന, സാമാജികനായിരുന്ന, പ്രമുഖ സ്ഥാനങ്ങളിലിരുന്ന വ്യക്തി പിന്നെ ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ഇത്തരത്തിൽ വലവീശി പിടിച്ചു കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയുന്ന ഒരു തരത്തിലേക്ക് വിവാദം പോകുന്നു. അപ്പൊ മൗലവി, നമുക്ക് ഈ കേരള സമൂഹത്തിൽ ഉണ്ടാകുന്ന ഒരു സംശയം, ഈ കാര്യം പറയുമ്പോൾ അത് പൊതുധാരയിൽ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയിലേക്ക് വരുമ്പോൾ അവർ ചോദിക്കുന്നത് ഇതിന് തെളിവെവിടെ, തെളിവെവിടെ എന്നൊക്കെ.
ഉം
ഹൈക്കോടതിയുടെ ചില മുൻവിധികൾ, അതിന്റെ അന്വേഷണത്തിൽ പോലീ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ നൽകിയ റിപ്പോർട്ട് ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ മറുപടി പറയുന്നത്.
ഉം.
അതിൽ എന്തെങ്കിലും ഇല്ലാതെ ഇത്തരത്തിൽ അത് തീ ഇല്ലാതെ പുകയുണ്ടാകുമോ എന്ന് നമ്മൾ സാധാരണ നാട്ടുഭാഷയിൽ ചോദിക്കും. അപ്പൊ തീ ഉണ്ടോ ഇല്ലയോ, അതിൽ സത്യമില്ലേ? ഒന്ന് ചുരുക്കി പറയാം.
ആ, ഈ ലവ് ജിഹാദ് വിഷയം ചർച്ച ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ പരിശോധിക്കപ്പെടണം. അത് ആത്മവിമർശനാത്മകമായി എല്ലാവരും ആ, പരിശോധിക്കേണ്ടുന്ന, സ്വയം പരിശോധിക്കേണ്ടുന്ന ഒരു സംഗതിയും കൂടിയാണത്. അതിലെ ഒന്ന്, പൊളിറ്റിക്കലി ഈ ലവ് ജിഹാദ് എന്ന ടേം എത്രത്തോളം കറക്റ്റ് ആണ് എന്നുള്ളതാണ്. ഞാൻ വിചാരിക്കുന്നു അത് പൊളിറ്റിക്കലി ആ ഒരു പരാമർശം കറക്റ്റ് അല്ല, പൊളിറ്റിക്കലി അല്ല. അത് ഈ പൊളിറ്റിക്കലി ആകുമ്പോൾ അതിനൊരു സംഘടിതമായ രൂപം, ആരെങ്കിലും ഒരാള് ലവ് ജിഹാദ് അല്ലെങ്കിൽ ഇങ്ങനെ പ്രണയക്കുരുക്കിൽ അകപ്പെടുത്തി തട്ടിപ്പ് നട പിന്നെ മതം മാറ്റിയേക്കാം എന്ന ഒരു ആസൂത്രണം എവിടെയെങ്കിലും നടന്നതായിട്ട് എനിക്കറിയില്ല. അതിന്റെ മറ്റൊരു വശമുള്ളത്, ലവ് ജിഹാദ് എന്ന് മാത്രമല്ല, മറ്റേത് തലത്തിലും മതം മാറ്റം എന്ന് പറയുന്ന ഒരു സംഗതിയെ കുറിച്ചുള്ള നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ മനോഭാവം ഈ മതങ്ങൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. മതം മാറ്റുക എന്ന് പറയുന്ന ഏർപ്പാടുകളിൽ നിന്ന് ഈ മിഷനറി റിലീജിയൻസ് ഒക്കെ പിന്മാറേണ്ടതുണ്ട്. അത് അവസാനിക്കുമ്പോൾ ഈ ബാക്കിയുള്ള ആരോപണങ്ങളൊക്കെ തനിയെ ഇല്ലാതാകും. ഇത് ക്രിസ്തു മതവും ഈ പിന്നെ ബുദ്ധമതം, ഇസ്ലാം മതം തുടങ്ങിയ ഈ മതങ്ങളൊക്കെ മതം മാറ്റിയിട്ട് ആളെ കൂട്ടാം എന്ന ഏർപ്പാടിൽ നിന്ന് പിന്മാറേണ്ടതായിട്ടുണ്ട്. കാലഹരണപ്പെട്ട ഒരു കാര്യമാണത്. ഇപ്പൊ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അത് ഉറക്കെ പറയാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ മതം മാറ്റിയിട്ട് മോക്ഷം കൊടുക്കാം, ഒരു മതത്തിൽ നിന്ന് മറ്റ് മറ്റൊരു മതത്തിലേക്ക്, ഞങ്ങളുടെ മതത്തിലേക്ക് വാ, നിങ്ങൾ നന്നാവും എന്നൊക്കെ പറയുന്ന ഏറ്റവും പ്രതിലോമകരമായ നിലപാടുകളിൽ നിന്ന് ഈ മതങ്ങളും മതപുരോഹിതന്മാരും മത സ്ഥാപനങ്ങളും പിന്മാറണം. ഇപ്പൊ എനിക്ക് അത്ഭുതം തോന്നുന്നത് ഈ മുസ്ലിം സംഘടന, മുസ്ലിം സമൂഹത്തിലെ സംഘടനകൾക്ക് എല്ലാവർക്കും ഒരു മതം മാറ്റ വിങ്ങുണ്ട് എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് കിം കേരള ഇസ്ലാമിക് മിഷൻ എന്ന് പറയുന്ന ഒരു മതം മാറ്റ വിങ്ങുണ്ട്. അക്ബറിന്റെ നിച്ച് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ നിരോധിക്കപ്പെട്ട പി എഫ് ഐക്ക് സത്യസരണി എന്ന് പറയുന്ന മറ്റൊരു സംഘടന ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവർക്കും ഉണ്ട് മതം മാറ്റ വിങ്. ഇത് ക്രിസ്ത്യാനികൾക്കുണ്ട്, ക്രൈസ്തവ സഭകൾക്കും അങ്ങനെ ഒരു ഒരു മതം മാറ്റത്തിന് വേണ്ടി ആസൂത്രിതമായി പ്രവർത്തിക്കുന്ന മിഷനറി പ്രവർത്തനം നമുക്കറിയാവുന്നതാണ്. ഇതൊക്കെ മനുഷ്യ സമൂഹത്തിനിടയിൽ ഒരു പരസ്പര വിശ്വാസം തകർക്കുന്നതിന്റെയും ഒരു പാരസ്പര്യം നഷ്ടപ്പെടുത്തുന്നതിനും മാത്രമേ ഉപകരിക്കുള്ളൂ. മറ്റൊരു കാര്യമില്ല. ഏത് മതത്തിൽ നിന്ന് ഏത് മതത്തിലോട്ടാണ് മനുഷ്യൻ മാറേണ്ടത്? ഏത് ദൈവത്തിൽ നിന്ന് ഏത് ദൈവത്തിലോട്ടാണ് മാറേണ്ടത്? ഓരോ മനുഷ്യനും നന്മ ചെയ്ത് ജീവിക്കുന്നവനായി തീരുക, അതിനുവേണ്ടിയുള്ള പരസ്പര ശക്തി നൽകുക എന്നുള്ളതല്ലാതെ നിങ്ങളുടെ മതം മാറി, കുലം മാറി, നിങ്ങളുടെ പേര് മാറി, ജാതി മാറി, നിങ്ങൾ ഇങ്ങോട്ട് വാ എന്നാലേ മോക്ഷം കിട്ടൂ എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരുന്ന ഒരു സംഗതിയല്ല. അത് വേദങ്ങളുടെ രീതിയുമല്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു പ്രവാചകൻ മതം മാറ്റിയതായിട്ട് നമുക്കറിയില്ല. അധർമ്മികളായി ജീവിക്കുന്ന മനുഷ്യരെ അവർ ധർമ്മം പഠിപ്പിച്ചു, അവരവരുടെ മതത്തിൽ ജീവിക്കുന്നതിന് വേണ്ടി അവരെ പിന്നെ അവർക്ക് സ്വാതന്ത്ര്യം നൽകി എന്നല്ല എന്നല്ലാതെ മതം മാറ്റുക എന്ന ഏർപ്പാട് എന്തിനാണ്? അപ്പൊ അതാണ് ഇവിടെ അടിസ്ഥാന പ്രശ്നം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള ഏത് പ്രശ്നത്തിന്റെ, ഇപ്പൊ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് വേറൊന്ന് വന്നു, പൊളിറ്റിക്കലി ആ ടേംസ് ഒന്നും കറക്റ്റ് അല്ല, അതൊക്കെ അസംബന്ധങ്ങളാണ്. പക്ഷെ ഞാൻ പറയുന്നു, അതിലൊക്കെ ഉള്ളൊരു പ്രശ്നം ഈ മതം മാറ്റുക എന്ന ഒരു ചിന്ത മതങ്ങളിലുള്ള കാലത്തോളം അത് എങ്ങനെ വേണമെങ്കിലും ആവാം എന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അത് നിലനിൽക്കും, ആ സംഗതി നിലനിൽക്കും. ഇപ്പോ പ്രണയിച്ച ഒരു പെണ്ണ്, ഇപ്പൊ എൻ്റെ അടുത്തൊക്കെ ഒരു ഒരുപാട് ആളുകൾ വരാറുണ്ട്. അവർ അവർ പരസ്പരം നന്നായിട്ട് പ്രണയിച്ചവരാണ്, നല്ല പ്രണയം തന്നെയാണ്. പക്ഷെ കല്യാണത്തോടടുക്കുമ്പോ പിന്നെ വീട്ടുകാർ പറയും അവളും മതം മാറണം, അല്ലെങ്കിൽ അവൻ മതം മാറണം എന്ന് പറയും. അപ്പോ ഈ കുട്ടിക്ക് കുടുംബത്തെയും തള്ളിക്കൂടാ, പ്രണയവും തള്ളിക്കൂടാ. അപ്പോ ഇങ്ങനെ കിടന്നുരുളും. അവസാനം ഒരു നിർബന്ധിത സാഹചര്യത്തിൽ അങ്ങനെ മതം മാറാൻ അവനും കൂടി നിർബന്ധിക്കുന്നു. അങ്ങനെ പ്രണയത്തിന്റെ ഒരു ഒരു ഘട്ടത്തിൽ. ഇത് ക്രിസ്ത്യാനികൾക്കും ഉണ്ട് കേട്ടോ, ഇത് ക്രിസ്ത്യാനികൾക്കും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ പി സി ജോർജിന്റെ മകൻ ജഗതിയുടെ മകളെ കല്യാണം കഴിച്ചിട്ട് എന്തായി നമുക്കറിയാവുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ ഇവിടെ പ്രശ്നം ലവ് ജിഹാദ് അല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ പ്രശ്നം മതം മാറ്റമാണ്. ഇത് ഇല്ലാതാകണം. ഒരു മനുഷ്യൻ സ്വമേധയാ ഏതെങ്കിലും ഒരു മതത്തിലേക്ക് മാറുന്നു, അത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാറുന്നു എന്നല്ല എന്നതുപോലെ അല്ലാതെ മതം മാറ്റുക എന്ന ഒരു ഏർപ്പാടിന് വേണ്ടി ഇവിടെ മതപ്രചരണം എന്നുള്ളത് മതം മാറ്റാനുള്ള ലൈസൻസ് ആണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട് ചില ആളുകൾ. അതങ്ങനെയല്ല. മതപ്രചരണം എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്ന മതത്തിന്റെ ആശയങ്ങൾ സമൂഹത്തോട് തുറന്നു പറയാനുള്ള അവകാശമാണ്. അത് മതം മാറ്റാനുള്ള പിന്നെ ലൈസൻസ് അല്ല. ഇവിടെ മതം മാറ്റ കേന്ദ്രങ്ങളുണ്ട്. പൊന്നാനി മതം മാറ്റ കേന്ദ്രമാണ്. കോഴിക്കോട് തർബിയത്ത് എന്ന് പറയുന്ന ഒരു മതം മാറ്റ കേന്ദ്രമുണ്ട്, ക്രിസ്ത്യാനികൾക്കുണ്ട്. ഇതൊക്കെ പൂട്ടേണ്ട സമയം കഴിഞ്ഞില്ലേ? ഇത് പരിഷ്കൃത സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഓരോ മനുഷ്യനും വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇഞ്ചീലിന്റെ ആളുകൾ, ബൈബിളിന്റെ ആളുകൾ ബൈബിൾ അനുസരിച്ച് ജീവിക്കട്ടെ, തോറയുടെ ആളുകൾ തോറ അനുസരിച്ച് ജീവിക്കട്ടെ.
എന്തിനാണ് മറ്റൊരു വേദത്തിലേക്ക്, മറ്റൊരു ദൈവത്തിലേക്ക്, മറ്റൊരു മതത്തിലേക്ക്, മറ്റൊരു അനുഷ്ഠാനത്തിലേക്ക് വരുന്നത്? മനുഷ്യൻ നന്നാവുകയല്ലേ വേണ്ടത്? അതല്ലേ ഗുരു പറഞ്ഞത്? മനുഷ്യൻ നന്നാവണം. മതങ്ങളുടെ ലക്ഷ്യം എന്താണ്? മനുഷ്യൻ നന്നാവണം. അത് ഏത് തൊഴുത്തിലാണെന്നുള്ളത് നോക്കേണ്ടതുണ്ടോ? പ്രസവിക്കുന്ന പശു ഏത് തൊഴുത്തിലും പ്രസവിക്കും. മച്ചി പശു തൊഴുത്ത് മാറ്റി കെട്ടിയാലും പ്രസവിക്കില്ല. ഈ ഒരു അടിസ്ഥാനം മനസ്സിലാക്കാതെ നമ്മൾ ലവ് ജിഹാദ് മാത്രം കൈകാര്യം ചെയ്തിട്ട് കാര്യമില്ല. ലവ് ജിഹാദ് ഉൾപ്പെടെ മതം മാറ്റാൻ വേണ്ടി നിലനിൽക്കുന്ന മതങ്ങൾ ഇവിടെ ഉള്ള കാലത്തോളം മനുഷ്യന്റെ ഉള്ളിൽ ഈ ആശങ്ക ഉണ്ടാകും. ഈ ആശങ്ക ഉണ്ടാകും. എന്തെങ്കിലും ഒന്ന് ഇപ്പോ യഥാർത്ഥത്തിൽ ഈ അടുത്ത കാലത്ത് ഒരു മുസ്ലിയാരുടെ പ്രസംഗം ഞാൻ കേട്ടു. പതിനഞ്ച് കൊല്ലം ഒന്നിച്ച് നിങ്ങൾ താമസിച്ചിട്ടും പതിനഞ്ച് കൊല്ലത്തിന് ശേഷവും നിങ്ങളുടെ കൂടെ താമസിച്ചവർ ഹിന്ദുക്കളായിട്ട് തന്നെ തുടരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് മുസ്ലിങ്ങളാണ് എന്നാണ് അയാൾ ചോദിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്ന് വെച്ചാൽ സൗഹൃദം പോലും മതം മാറ്റുന്നതിന് വേണ്ടിയുള്ള ടൂളാക്കി മാറ്റണം എന്ന് പറയുന്ന പുരോഹിതന്മാരുടെ നടുവിൽ ജീവിക്കുമ്പോൾ, ഇപ്പോൾ എം എം അക്ബർ എന്ന് പറയുന്ന ഒരു കക്ഷി കേരളത്തിലുടനീളം മതം മാറ്റത്തിന് വേണ്ടി നടക്കുന്നു. എല്ലാ മതങ്ങളും തെറ്റ്, എല്ലാ വേദങ്ങളും തെറ്റ്, എല്ലാ വിശ്വാസങ്ങളും തെറ്റ്, എന്റേത് മാത്രം ശരിയെന്ന് പറഞ്ഞിട്ട് അയാൾ നമ്മുടെ കേരളത്തിലെ സോഷ്യൽ ഫാബ്രിക് ഫാബ്രിക്കിന് ഉണ്ടാക്കിയിട്ടുള്ള പരിക്ക് ചില്ലറയാണോ? അപ്പോ ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്ന അത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ലെങ്കിലും അങ്ങനെ പറയുന്നതിന് ആധാരമായിട്ടുള്ള കാരണങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഞാൻ വിചാരിക്കുന്നില്ല പ്രണയിച്ചിട്ട് മതം മാറ്റാമെന്നൊന്നും ഒരു ചെറുപ്പക്കാരനൊന്നും വിചാരിക്കില്ല. പക്ഷേ അവസാനം അത് വന്നെത്തുമ്പോൾ മതം മാറ്റം എന്ന ഒരു ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്. കുടുംബം സ്വീകരിക്കണമെങ്കിൽ മതം മാറണം എന്നുള്ളതാണ്. എന്നാൽ പ്രവാചക ശിഷ്യന്മാരിൽ പലരുടെയും ഭാര്യമാർ ക്രിസ്ത്യാനികളും യഹൂദരൊക്കെ ആയിരുന്നു. പ്രവാചകന്റെ തന്നെ ഭാര്യ ക്രിസ്ത്യാനിയായിരുന്നു. അവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ വർഗീയത ഇങ്ങനെ മൂത്തിട്ട് മറ്റു സമൂഹങ്ങളോടും മറ്റുള്ളവരോടും ഒരിക്കലും നല്ല നിലക്ക് പെരുമാറരുത് എന്ന് വിചാരിക്കുന്ന ഒരു ഒരു അവസ്ഥയിൽ പ്രണയത്തെ പോലും മതവൽക്കരിക്കുന്ന ഒരു ദയനീയമായ അവസ്ഥയുണ്ട്. ദയനീയം എന്നാണോ പറയേണ്ടത്, ഭീകരം എന്നാണോ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ലവ് ജിഹാദ് എന്നത് പൊളിറ്റി പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ അങ്ങനെ പറയാനുള്ള സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും വസ്തുതയാണ്.
നമ്മളിപ്പോ ഇത് ഇത്രയും മൗലവി പറയുമ്പോൾ നമ്മുടെ കൺമുന്നിൽ മാധവിക്കുട്ടിയെ മുതൽ നിരവധി പേരെ, മാധവിക്കുട്ടി ഒരു ഉദാഹരണമാണ്. മാധവിക്കുട്ടി ശരിക്കും സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിച്ചു, അവരെ ശരിക്കും അബ്ദുൾ സമദ് സമദാനി ചതിക്കുകയായിരുന്നു എന്നൊക്കെ തന്നെ ഒടുവിൽ അതിന്റെ സംസാരം ഉണ്ടായിരുന്നു. അപ്പൊ സ്ത്രീകളെ മതം മാറ്റുന്നതിനെ മതം മാറ്റുന്നതിൽ ഒക്കെ ഒരു ഉദാഹരണമായി അങ്ങനെ മതം മാറ്റപ്പെട്ട ഒരു വ്യക്തി എന്ന രീതിയിൽ മാധവിക്കുട്ടിയിൽ തുടങ്ങി നിരവധി സ്ത്രീകളുടെ പേരുകൾ അതിന്റെ പുറകിൽ ഇങ്ങനെ വരുന്നുണ്ട്. അത് ബൈ സെക്ഷലി കൂടെ അവരെ കൊണ്ടുപോയി അതിൽ അവരെ ഇങ്ങനെ കൊണ്ടെത്തിക്കുന്ന രീതിയിലേക്ക് പോകുന്ന നെറികെട്ട രീതികൾ തുടർന്നു പോകുന്നല്ലോ. അത് അതിനെ ആ ഒരു രീതികളെയൊക്കെ കുറിച്ച് ഇപ്പോൾ അത് തെറ്റാണെന്ന് താങ്കൾ പറയുമ്പോഴും ആ നെറികെട്ട രീതിയിൽ ഇപ്പോഴും തുടർന്നു പോകുന്ന ഈ സംസാര ലോകത്തിന് നല്ലതാണോ എന്നൊക്കെ കൂടെ ഒന്ന് അറിയാൻ താല്പര്യമുണ്ട്. മാധവിക്കുട്ടി തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. ഒന്ന് അതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
മാ മാധവിക്കുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് ഒരു തീർപ്പ് പറയാൻ ഞാൻ ആളല്ല.
അതിന്റെ അതിന്റെ കാരണം മാധവിക്കുട്ടി എന്ന് പറയുന്ന കമലാസുരയ്യ എന്ന് പിൽക്കാലത്ത് പേര് സ്വീകരിച്ചിട്ടുള്ള ആ വളരെ കാലിബറുള്ള എഴുത്തുകാരി, അവരുടെ മാനറിസങ്ങളും അവരുടെ ഭാവങ്ങളും അവരുടെ രീതിശാസ്ത്രങ്ങളൊക്കെ കണ്ടു പരിചയിച്ച, വായിച്ച് പരിചയിച്ച ഒരു മലയാളി എന്നുള്ള നിലക്ക് എനിക്ക് എനിക്ക് പറയാനുള്ളത് മാധവിക്കുട്ടിയുടെ കാര്യം ജനറലൈസ് ചെയ്തിട്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അവള് അവരൊരു ഭാവനാ ലോകത്ത്, കാൽപ്പനിക ലോകത്ത് ജീവിക്കുന്ന, തികച്ചും സാങ്കല്പികമായി ജീവിക്കുന്ന, യാഥാർത്ഥ്യ ലോകത്തെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് എന്നാണ് മാധവിക്കുട്ടി.
അത് നമ്മുടെ ഒരു തോന്നൽ, അതൊരു അതൊരു നമ്മുടെ തോന്നൽ മാത്രമല്ലേ? അവരൊരു എഴുത്തുകാരി ആയതുകൊണ്ട് അവരുടെ സംസാര രീതിയിൽ അങ്ങനെ ഒരു നമ്മൾ പറയുമ്പോൾ കേൾക്കുമ്പോൾ അവർ സ്വപ്ന ലോകത്ത് ജീവിക്കുന്നതായി തോന്നുന്നത് മാത്രമല്ലേ? എൻ്റെ ഒരു സംശയം മാത്രമാണ്.
അല്ലല്ല, അങ്ങനെയല്ല. നമ്മളിപ്പോ നമ്മുടെ നിലവിൽ നിരവധി എഴുത്തുകാരില്ലേ, എം ടിയെ പോലുള്ള, മുകുന്ദനെ പോലുള്ള, ഒ വി വിജയനെ പോലുള്ള എഴുത്തുകാരൊക്കെ നമുക്കില്ലേ? അവരെ കുറിച്ചൊന്നും നമുക്ക് ഈ ആക്ഷേപം, ഇങ്ങനെ ഒരു ആക്ഷേപമല്ല, അങ്ങനെ ഒരു ഒരു തോന്നൽ ഉണ്ടായിട്ടില്ലല്ലോ. മാധവിക്കുട്ടിയുടെ ഓരോ ഇന്റർവ്യൂ കാണുമ്പോഴും മാധവിക്കുട്ടിയുമായി ബന്ധപ്പെട്ട് എഴുത്തും ഇന്റർവ്യൂവും രണ്ടാണല്ലോ. എഴുത്തെന്ന് പറയുന്നത് അത് അതവരുടെ കാൽപ്പനികതയാണ്, പക്ഷെ ഇന്റർവ്യൂ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്.
ശരി, അഭിമുഖം അഭിമുഖം വേറെ, എഴുത്ത് വേറെ. ശരിയാണ്, ശരിയാണ്.
അതെ അതെ. പക്ഷെ അഭിമുഖങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും അങ്ങ അങ്ങനെ ഒരു കാൽപ്പനിക ലോകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ മാധവിക്കുട്ടിയുടെ മതം മാറ്റത്തെ പോലും അത്ര വലിയ ഒരു സംഗതിയായിട്ട് പിന്നെ മലയാളികളും നമ്മുടെ ഒരു വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി എന്നുള്ള നിലക്കാണ് നമ്മൾ അതൊക്കെ ആ അർത്ഥത്തിൽ കൊണ്ടാടിയതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒന്ന് മുസ്ലിങ്ങളുടെ എന്തോ ഒരു ഒരു മഹാസംഭവം സംഭവിച്ചു എന്നുള്ള നിലക്ക് അവർ കൊണ്ടാടുകയും ഇപ്പുറത്ത് അത് വലിയ ആഘോഷമായി തീരുകയൊക്കെ ചെയ്തു. ഇപ്പം അതിനുശേഷം ചുള്ളിക്കാട് ബുദ്ധമതം സ്വീകരിച്ചു. ഇവിടെ മതം മാറ്റത്തിനുള്ള ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എനിക്ക് യാതൊരു സംശയ കാര്യത്തില്ല, എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. മാത്രമല്ല, മതം മാറ്റവുമായി ബന്ധപ്പെട്ട് വളരെയധികം പണം സംഘടനകൾക്ക് ലഭിക്കുന്നുണ്ട് എന്നും ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയും
അല്ല, നമ്മള് സംസാരിച്ചു വന്നത് മാധവിക്കുട്ടിയുടെ കാര്യമാണ്. അത് സംസാരിച്ചുകൊണ്ട് നമുക്ക് ബാക്കി അവസാനം ആ
അതെ, അപ്പൊ അത് അതാണ് പറയുന്നത്. അപ്പൊ മതം മാറ്റം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. മതം മാറ്റത്തിന് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന ധാരാളം സംഘങ്ങളുണ്ട്. ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങളിൽ ഇഷ്ടംപോലെ സംഘങ്ങളുണ്ട്. ഓരോ സംഘടനക്കും അതിന്റെ പദ്ധതികളുണ്ട്. ഇപ്പൊ പെരുമ്പാവൂരിലുള്ള ഈസ എന്ന് പറയുന്ന പണ്ട് ക്രിസ്ത്യാനിയായിരിക്കുന്ന ഒരു കക്ഷി, അയാളിപ്പോ ഓരോ സംഘടനയുടെയും ഈ മതം മാറ്റത്തിന് വേണ്ടിയുള്ള ക്രൈറ്റീരിയ നിശ്ചയിക്കുന്നയാളാണ്. അയാളാണ് പിന്നെ മതം മാറ്റുന്നതിന് എന്തൊക്കെയാണ് രീതിശാസ്ത്രങ്ങൾ വേണ്ടത് എന്നൊക്കെ ഓരോ സംഘടനക്കും പറഞ്ഞു കൊടുക്കുന്ന, അങ്ങനെ വളരെ ആസൂത്രിതമായി അക്കാര്യം ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ മാധവിക്കുട്ടിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ആസൂത്രിതമായ നീക്കം നടന്നോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
കാരണം എനിക്ക് മാധവിക്കുട്ടിയുടെ രീതിശാസ്ത്രങ്ങളിൽ ഞാൻ അങ്ങനെ ഒരു ഒരു ആശങ്കയുള്ളത് കൊണ്ടാണ് എനിക്ക് മാധവിക്കുട്ടി പറയുന്നത് മുഴുവനും ആ അർത്ഥത്തിൽ വിശ്വസിക്കാൻ സാധിക്കുമോ എന്ന് എനിക്ക് അറിയാത്തത്.
അല്ല, സമദാനി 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 പറഞ്ഞു പറ്റിച്ചു എന്നാ പറയുന്നത്. സമദാനി പറഞ്ഞു പറ്റിച്ചു.
അതെ, അത് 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 ലീലാവതി ടീച്ചർ പറഞ്ഞതും എഴുതിയതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ അതിലൊക്കെ എനിക്ക് ഉള്ള ഒരു സംശയം, മാധവിക്കുട്ടി ആയതുകൊണ്ട് മാധവിക്കുട്ടി ആയതുകൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളം വസ്തുതകളുണ്ട്, എത്രത്തോളം അത് നമുക്ക് വിശ്വസിക്കാം എന്നൊന്നും എനിക്ക് അക്കാര്യത്തിൽ ഉറപ്പിച്ച് പറഞ്ഞില്ല.
അതെ അതെ.
അതുകൊണ്ട് ഒരു പർട്ടിക്കുലർ വ്യക്തിയുടെ കാര്യം എന്നുള്ളത് ഞാനത് ഒഴിവാക്കി വെക്കുന്നു. പക്ഷേ മതം മാറ്റം എന്ന് പറയുന്ന ഒരു സംഗതി ഇവിടെ ഭീകരമായ അവസ്ഥയിൽ നടക്കുന്നുണ്ട്.
ശരി ശരി ശരി
അതാണ് വിദ്വേഷങ്ങളുടെ കാരണം.
തീർച്ചയായിട്ടും.
നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഉണ്ടാകുന്ന കലാപങ്ങളുടെ പോലും കാരണം ഈ മതം മാറ്റത്തിന് വേണ്ടി ഇന്നും ഇക്കാലത്തും മനുഷ്യന്മാര് പണിയെടുക്കുന്ന ഇവിടെ എന്തൊക്കെ നന്മകൾ ചെയ്യാനുണ്ട്. ഈ പിന്നെ മതവിശ്വാസികളെ പഠിപ്പിച്ചു കൊടുക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ മതത്തിലേക്ക് ഒരാളെ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യം അതായിരിക്കും എന്നാണ്.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ ആ അർത്ഥത്തിൽ ചെയ്തിട്ട് ആ അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന, അതിനു വേണ്ടി എന്നിട്ട് പിന്നെ റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുക, ചാരിറ്റി നടത്തുക, പിന്നെ വീട് വെച്ചു കൊടുക്കുക, എന്നിട്ട് അതിന്റെ പിറകിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ മതത്തിലേക്ക് ക്ഷണിച്ച് കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് എത്രമേൽ നീചമായ നിന്ദ്യമായ ഏർപ്പാടാണ്.
ഉം.
ഓരോ മനുഷ്യനെയും അവൻ്റെതായ ധർമ്മങ്ങളിൽ ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് മാനവികമായ ഒരു കൂട്ടായ്മ രൂപ രൂപപ്പെടുത്തുകയല്ലേ വേണ്ടത്. ഇന്നും ഈ സംഘടനകളൊക്കെ നമ്മുടെ സോഷ്യൽ ഫാബ്രിക്കിന് ഉണ്ടാക്കുന്ന പെരുക്ക് വളരെ വലുതാണ്, വളരെ വലുതാണ്. തീർച്ചയായിട്ടും മതം മാറ്റൽ എന്ന് പറയുന്ന ഏർപ്പാട് അത് എന്നാണോ ഈ സംഘടനകളും മതങ്ങളും ഒക്കെ നിർത്തുന്നത്, അന്ന് മാത്രമേ സമൂഹം പരസ്പര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് നീങ്ങുള്ളൂ. അല്ലെങ്കിൽ ഒരു സംശയമായിരിക്കും, ആ ഇയാൾ എന്നോട് ചിരിക്കുന്നത് എന്നെ മതം മാറ്റാനാണോ എന്ന് സംശയമായിരിക്കും. ഒരു സംശയ കാര്യത്തില്ല. ഇപ്പൊ എം എം അക്ബറിന്റെ നേതൃത്വത്തിലുള്ള പീസ് സ്കൂളിൽ ഉണ്ടായിട്ടുള്ള ആ വിവാദം നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
തീർച്ചയായിട്ടും.
ഒരു പിന്നെ മതം മാറ്റുന്നതിന് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള വരികളായിരുന്നു പാഠപുസ്തകങ്ങൾ എഴുതി ചേർത്തത്.
അതെ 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 അതെ
അത് പഠിപ്പിച്ചു കൊടുക്കുക പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ.
നമ്മൾ മാത്രമാണ് ശരി, ബാക്കിയുള്ളവരൊക്കെ തെറ്റാണ്, അതുകൊണ്ട് ശരിയിലേക്ക് കൊണ്ടുവരണം എല്ലാവരെയും, അതാണ് നമുക്ക്
പക്ഷെ ശരിക്കും ഈ ഉസ്താദുമാരൊക്കെ ഇതിനൊക്കെ ഒരു മറുപടി, ഈ മറ്റു ഉസ്താദുമാർ ഇപ്പൊ ജമാഅത്തിന്റെ അല്ലെങ്കിൽ മറ്റു മതപ്രഭാഷകർ, താങ്കളെ പോലെ തന്നെ ഒരു നിരവധി മൗലവികളുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന ധർമ്മമെന്ന് പഠിപ്പിക്കും.
അവരൊക്കെ തന്നെ ഈ പിന്നെ അവരുടെ പല പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരൊക്കെ ഇതിലൊരു മറുപടി, ഇപ്പോ താങ്കൾ പറയുന്നത് പോലെ മൗലവി പറഞ്ഞതുപോലെ ഒരു മറുപടി വളരെ സ്റ്റേൺ ആയിട്ട് പറയേണ്ട സമയം കഴിഞ്ഞില്ലേ? അവർ നൽകും, അവരൊരു സന്ദേശം നൽകിക്കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ പിറകിലുള്ള പോക്ക് കുറയുമെന്ന് നമുക്ക് ധരിച്ചുകൂടെ? അവർ മിണ്ടുന്നില്ല, അവർ മിണ്ടുന്നതേയില്ല.
അല്ല, അവർക്കത് അവർക്കത് കഴിയില്ല. അവർ അവർ അവർക്കത് അതിന് സാധിക്കാത്തതിന് കാരണം ഈ സംഘടനകളൊക്കെയും മതം മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഞാൻ പറഞ്ഞില്ലേ, ജമാഅത്തെ ഇസ്ലാമിക്ക് മതം മാറ്റുന്നതിന് വേണ്ടി മാത്രം കെ I M Kim എന്ന് പറയുന്ന കേരള ഇസ്ലാമിക് മിഷൻ എന്ന് പറയുന്ന ഒരു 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 സംഘമുണ്ട്. നിങ്ങൾ മാതൃഭൂമിയിൽ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ പരസ്യം കാണും, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക, കിം എന്ന് പറഞ്ഞിട്ട് അഡ്രസ്സ് കൊടുക്കും. ഈ അഡ്രസ്സിൽ ബന്ധപ്പെടുന്നതോടുകൂടി ഇവര് അവരുടെ അടുത്തേക്ക് ആളെ അയക്കും. ഒരു ആളുകളെ പണം കൊടുത്ത് ആളുകളെ ഫീൽഡ് വർക്കിന് നിശ്ചയിച്ചിരിക്കുകയാണ് മതം മാറ്റുന്നതിന് വേണ്ടി.
അപ്പോ അപ്പോ ഈ സമ്പത്തിൽ സമ്പത്തിൽ വളരെ അധിഷ്ഠിതമായി ട്ടുള്ള ഒരു ഒരു ഇതിലേക്ക് മാറുകയാണോ?
മതം മാറ്റുന്ന
ഈ സമ്പത്താണോ ഏറ്റവും വലുത്? ഇപ്പൊ കെ ടി ജലീൽ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ ജലീൽ പറഞ്ഞു, നമ്മുടെ കുട്ടികൾ മദ്രസയിൽ പോകുന്ന കുട്ടികൾ ഒരുപാട് കുട്ടികൾ നമുക്കുണ്ടെങ്കിലും അവരാണ് ഈ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും അല്ലാത്ത എല്ലാ വിധ്വംസക പ്രവർത്തനങ്ങളിലും ഉള്ളത് എന്നൊക്കെ പറയുമ്പോഴേ എന്റെ സംശയം, സമ്പത്തിലാണോ ഏറ്റവും കൂടുതൽ ഇവരുടെ കുടുംബങ്ങൾ നോക്കുന്നത്? അല്ലാതെ ഒരാൾ നല്ലതായി തീരുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടാക്കണം, കുട്ടികൾക്ക് വീട്ടിൽ നിന്നൊരു നല്ല സാരോപദേശം, അങ്ങനെയൊന്നും ഇല്ലേ?
ആ സമ്പത്തല്ല, സമ്പത്തൊരു മുഖ്യ വിഷയം ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ജലീലിനെ എന്താണ് സംഭവം, എന്താണ് ജലീൽ പറഞ്ഞത് ഞാൻ കൃത്യമായിട്ട് കേട്ടിട്ടില്ല, അതുകൊണ്ട് അത് കേട്ടിട്ട് പറയാം.
അല്ല, ജലീൽ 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 പറഞ്ഞത് ജലീൽ പറഞ്ഞത് കെ ടി ജലീൽ പറഞ്ഞത് മദ്രസകളിൽ പോകുന്ന നമ്മുടെ കുട്ടികൾ, മതപഠനത്തിന് പോകുന്ന കുട്ടികൾ, മതപഠനത്തിന് പോയി അവിടുന്ന് നല്ല സാരോപദേശം കേട്ടിട്ടും നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകുന്നല്ലോ. ഇവിടെ ഹിന്ദു സമുദായത്തിലോ ഉള്ള ആരും തന്നെ എടാ നീ അമ്പലത്തിൽ പോണം എന്ന് നിർബന്ധിച്ച് ഒരു വീട്ടുകാരും ഒരു മകനോട് പറയാറില്ല. അവരങ്ങനെ പോകുന്നത് പോലും ചെയ്യുന്നില്ല. എന്നിട്ട് അവരാരും വഴിതെറ്റി പോകുന്നില്ലല്ലോ. എന്ത് പറ്റി നമ്മുടെ കുട്ടികൾക്ക്? അവർ വീടുകളിൽ നിന്ന് പഠിക്കേണ്ടതല്ലേ? വീടുകളിൽ സമ്പത്തിനോട് മാത്രമേ
അല്ല, ഇതിൽ ഇതിലൊരു ഒരു വസ്തുത ജലീൽ പറഞ്ഞതിലുള്ളത്, ഞാൻ ജലീൽ പറഞ്ഞത് പൂർണ്ണമായിട്ട് കേട്ടിട്ടില്ല, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഒരു വസ്തുതയുള്ളത്, ധർമ്മോപദേശങ്ങളും മദ്രസാ പഠനങ്ങളും വലിയ വളരെ ചെറുതിലേ കിട്ടിയിട്ടും ഒരു സമൂഹം എന്തുകൊണ്ട് ധർമ്മവൽക്കരിക്കപ്പെടുന്നില്ല എന്നുള്ളത് മൗലികമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എവിടെയൊക്കെയോ നമ്മുടെ സിലബസുകളിൽ, നമ്മുടെ കരിക്കുലത്തിൽ, ഈ മതബോധനത്തിൽ വളരെ കാര്യമായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഞാൻ പിന്നെ അതേ സ്ഥാനത്ത് നേരത്തെ പറഞ്ഞ കാര്യത്തിൽ മത ധനത്തെക്കാൾ കൂടുതൽ, സമ്പത്തിനേക്കാൾ കൂടുതൽ ഇവിടെ സംഭവിക്കുന്ന അധികാരമാണ്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ, അവർക്ക് ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം കൊണ്ടുവരണം. ഇസ്ലാമിക രാഷ്ട്രം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അവർ മതം മാറ്റം എന്ന എന്ന് പറയുന്ന ആ ഒരു ഒരു രീതിശാസ്ത്രത്തെ വളരെ ശക്തമായി അവലംബിക്കുന്നത്. അതിനുവേണ്ടി ഫീൽഡിൽ ആളുകളെ കാശ് കൊടുത്ത് നിശ്ചയിച്ച് നിർത്തി ആദിവാസി കോളനികളിലും മറ്റും പോയി പുസ്തകം കൊടുത്ത്, അരി കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തി ആളുകളെ അങ്ങനെ കൂട്ടുക എന്നുള്ളതാണ് അവരുടെ രീതി. ഇത് മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്കുണ്ട്. ഇത് ഇപ്പൊ അടുത്ത കാലത്ത് സുന്നി പ്രസ്ഥാനങ്ങൾക്കൊന്നും ഇതുവരെ അങ്ങനെ ഒരു മതമാറ്റം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇവരോടൊക്കെ മത്സരിക്കുന്നതിന്റെ ഭാഗമായി അവരും ഈ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, ഇത് സംഭവിക്കുന്നത് സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാകുന്നു, പരസ്പരം വിശ്വാസം നഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു അയൽപ്പക്കത്തുള്ള ഒരു പരസ്പരം ബന്ധ പിന്നെ ചിരിക്കുന്നതിന് അല്ലെങ്കിൽ അവർ പരസ്പരം സമ്പർക്കം പുലർത്തുന്നതിന് കഴിയാതെ വരുന്നു. മതം മാറ്റാനാണോ എന്ന് തോന്നിപ്പോകുന്നു എന്ന്. കാരണം അത് ആ ആ ചരിത്രമാണ് ഇവർക്കുള്ളത്. അപ്പൊ സംഭവിക്കുന്നത്
അങ്ങനെയായി അങ്ങനെ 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 ആയിത്തീരുന്നൊരു ഒരു ഇതിലേക്ക് മാറുന്നു അല്ലെ? ആ അതെ അതെ മാറുന്നു മാറുന്നു അതെ അതെ അതെ.
മാറുന്നു. അതെ, സാമൂഹിക ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഏതായാലും നമ്മൾ സംസാരിച്ചിരുന്നാൽ ഈ വിഷയത്തിൽ പിന്നെയും എനിക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും. താങ്കൾക്ക് പിന്നീട് അതിന്റെ മറുപടി ഇങ്ങനെ.
തീർച്ചയായിട്ടും
ഏതായാലും നമുക്ക് മറ്റൊരവസരത്തിൽ ഇനിയും ഇതിനെ സംബന്ധിച്ച് തുടർന്ന് തുടർ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സാധ്യതയില്ല, അത്തരത്തിലൊരു വിഷയമായതുകൊണ്ട് തന്നെ. വിഷയത്തിൽ പ്രതികരിച്ചതിൽ വളരെ സന്തോഷം.
സന്തോഷം.